വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
അച്ചാച്ചൻ്റെ അവസ്ഥ എനിക്കറിയാവുന്നതുകൊണ്ടും അമ്മിച്ചി പറഞ്ഞതുകൊണ്ടാ ഞാൻ അച്ചാച്ചനെ പണിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ പണിക്കാരി ഇപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ട്.
അല്ലട മോനെ, നിന്റെ അമ്മ പറഞ്ഞല്ലോ നിന്റെ കൂടെ ആകെ ഒരു പണിക്കാരനെ ഉള്ളൂന്ന്.
ഏ അതെ, എനിക്ക് കിട്ടുന്ന പണിക്കേ എനിക്ക് ആകപ്പാടെ രണ്ടുപേര് മതി.
ആ
അതിപ്പോ ഉണ്ടല്ലോ ഞാനും അവനും. ആ എന്നാലും അച്ചാച്ചനെ ഞാൻ കൂടെ കൊണ്ടുപോകും.
ആ
അതെന്താണെന്നറിയാമോ?
അതെന്താ?
അച്ചാച്ചൻ എൻ്റെ അച്ചാച്ചനായതുകൊണ്ടാണ്. ആ പിന്നെ വേറൊരു കാര്യം, പണിസ്ഥലത്ത് വെച്ച് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ ഒരു സെന്റിമെന്റ്സും എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കണട്ടാ. സൈറ്റിൽ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും.
അതൊന്നും സാരമില്ല മോനെ, നീ സ്ട്രിക്റ്റ് ആവണം, അല്ലെങ്കിൽ ഞാൻ സ്ട്രിക്റ്റ് ആവും.
ആ ഏ ആ പിന്നെ പണിക്ക് വന്ന് തുടങ്ങിയ സ്ഥിരമായിട്ട് വരണം.
ആ
വർക്ക് പിടിച്ചു കഴിഞ്ഞാൽ അവസാനം ഇടക്ക് വെച്ച് നിർത്താൻ പറ്റില്ല.
അതില്ല, ഞാൻ സ്ഥിരമായിട്ട് വന്നോളാം.
ആ മര്യാദക്ക് ജോലി ചെയ്താ അച്ചാച്ചന് അതുകൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ.
ഒരുപാട് ഗുണങ്ങളൊന്നും വേണ്ട മോനെ, അച്ചാച്ചനെ എന്നും തച്ച് കിട്ടിയാൽ മതി.
ഏ എന്നാ പിന്നെ ഓ
എന്നാ പിന്നെ അല്ല, അച്ചാച്ചൻ നാളെ തൊട്ട് വരാം.
ആയിക്കോട്ടെ.
എവിടെ ഞാൻ വരേണ്ടത്?
ഗൾഫുകാരൻ ഗീവർഗീസിന്റെ വീട്ടിൽ.
അതെവിടെയാ?
ദേ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പണിയാണിത്, ഈ മുട്ടിന് മുട്ടിന് സംശയം ചോദിക്കണത്.
എന്ത്?
എൻ്റെ അച്ചാച്ച നാളെ രാവിലെ ഒരു ഏഴര എട്ട് മണിയാകുമ്പോ ബാങ്ക് കവലയിൽ വന്നാ മതി.
അത് മതി, ഇതാദ്യം പറഞ്ഞാ പോരെ.
ഓ ഇതെന്നെ ആകപ്പാടെ പ്രാന്ത് പിടിപ്പിക്കോലേ ഇത്.
എടാ, ഞാൻ നാളെ രാവിലെ എട്ട് മണിക്ക് ബാങ്ക് കവലയിൽ വരുന്നു. അവിടുന്ന് നമ്മൾ ഒരുമിച്ച് ഗൾഫുകാരൻ ഗീവറീസിന്റെ വീട്ടിലേക്ക് പോകുന്നു. അതുപോരെ?
വന്നാ മതി, അവിടെ ഒരുപാട് പണിയുള്ളതാണ്.
ആ
ആരാ?
ഞാൻ വിജയൻ.
വിജയനോ? നിന്നെ കണ്ടിട്ടൊരു തോൽവിയായിട്ടാണല്ലോ തോന്നുന്നേ. എന്താടാ കാര്യം?
ഇതല്ലേ ഗൾഫുകാരൻ ഗീവറി സാറിന്റെ വീട്?
അതെ,
ഞാൻ
ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ, വിജയനല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ഓ, തമാശിക്കല്ലേ. ഞാൻ വിജയൻ ഞാൻ വിജയൻ എന്ന് മാത്രമേ പറയാൻ അറിയാൻ പാടുള്ളൂ, വേറൊന്നും പറയാൻ അറിയാൻ പാടില്ലേ?
അറിയാം.
ആ, എങ്കി എന്താന്ന് വെച്ചാ പറ, എനിക്ക് വേറെ പണിയുള്ളതാ.
ഞാൻ ഈ ഇതല്ല ചേച്ചി,
ഓ, ഏതല്ലെന്ന്?
ഞാൻ പൈപ്പ് നന്നാക്കാൻ വന്നതാന്നേ.
ആഹാ, എങ്കിലത് ആദ്യമേ പറയണ്ടേ.
ആ
വാ, പുറകിലേക്ക് വാ.
ആ ഏ ഓ
നീ ഇതെവിടെ പോണു?
അല്ല, അമ്മച്ചി പുറകിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ.
അമ്മച്ചിയാ? ആരാടാ നിന്റെ അമ്മച്ചി?
ഏ ഓ ശരി മാഡം.
മാഡം, അങ്ങനെ വിളിച്ചാ മതി. മാഡം അല്ല, മേഡം. ഡം ഡം ഡ ഡ.
ഡം ഡം ഡം.
ആ, അകത്തൂടെ അല്ല, പുറത്തൂടെ വാ. ചെല്ല്.
എന്ത് സ്ത്രീയാണിത്? ഇവർ സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പഠിച്ചേക്കണതെന്ന് എനിക്ക് തോന്നണത്.
ഓ,
ഡം ഏ ആ ഇത്രയും വലിയ വീട്ടിൽ പൈപ്പ് പൈപ്പ് ഇവിടെ.
ഇതെന്തൊരു നടപ്പാടാ, ഒന്ന് അനങ്ങി നടക്കടാ അങ്ങോട്ട്. ആഹാ, നീ ഇവിടെ വന്നിരിക്കുകയാണോ?
മാഡം പുറകിലേക്ക് വരാൻ പറഞ്ഞു, ഞാൻ വന്നു.
എടാ, ഈ പൈപ്പ് പൊട്ടിക്കിടക്കുന്നത് നോക്കണ്ടേ?
ആ എവിടെ? അതെവിടെ? ഏ ആ ആ ശരി.
ദാ ഇവിടെ ദേ ലീക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ദേ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ? ഒന്ന് നോക്കിയേ. ആ ആ അത്
ആ ഇത് ലീക്കണ്ടട്ടാ, കണ്ടാ കണ്ടാ.
ആ അതുകൊണ്ടല്ലേ നിന്നോട് പറഞ്ഞ നോക്കാന്.
ഏ അയ്യോ അമ്മോ, പട്ടി പട്ടി പട്ടി, അയ്യോ അയ്യോ പട്ടി കടിക്കാൻ മോനെ, അയ്യോ എൻ്റെ അമ്മേ, അയ്യോ
ആ, എടാ നിക്കടാ അവിടെ, എടാ നിക്കാൻ. ഓ, ഇവന്റെ ഒരു കാര്യം, ഞാൻ പറഞ്ഞത് വെറുതെ ആയില്ല. ഇവൻ ഒരു തോൽവി തന്നെയാ. ഹാ, എടാ നിന്നോടവിടെ നിക്കാൻ.
പട്ടി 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 പട്ടി, അയ്യോ പട്ടി,
എടാ ഓടല്ലടാ. എന്റെ ദൈവമേ, ഈ ചെക്കന്റെ ഒരു കാര്യം. എടാ
എൻ്റെ അമ്മേ, പട്ടി പട്ടി പട്ടി,
എടാ അവിടെ നിക്കടാ ഒന്ന്.
ചേച്ചി പട്ടി ചേച്ചി,
ഹ, എടാ പട്ടി കൂട്ടിലല്ലേ കിടക്കുന്നേ?
അല്ലേ ചേച്ചി പട്ടി പുറത്താണെന്നേ.
ഹ, എടാ കൂട്ടിലാണെന്ന്.
ആഹാ കൂട്ടിലായിരുന്നോ? കൂട് ഞാൻ കണ്ടില്ലായിരുന്നു.
ആ, കൂടിന് നിന്നേക്കായി പൊക്കമുണ്ടല്ലോ. നീ എന്തൊരു പേടിത്തൊണ്ടനാടാ, കൂട്ടി കിടക്കുന്ന പട്ടിയെ കണ്ടിട്ട് പേടിച്ചോടാൻ. ഹോ, ഇങ്ങോട്ട് നടക്കടാ ഒന്ന്.
ഹോ, എന്നാലും എന്റെ ചെക്ക, ഇങ്ങനെയുണ്ടോ മനുഷ്യര്? എന്തോന്നാലും നീ ഒരു ആൺകുട്ടിയല്ലേ? നീ എന്താ ചിരിച്ചത്?
എന്റെ മാഡം, ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ലാത്ത കുറച്ച് വയലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പട്ടിയുടെ മുമ്പിൽ ഞാൻ ആൺകുട്ടിയാന്ന് പറഞ്ഞു നിന്നാ അത് കടിച്ചു കീറുള്ളൂ.
ഉം ആഹാ, അപ്പൊ നീ പണിയെടുക്കുന്ന കൂട്ടത്തിലല്ലല്ലേ?
ഏ, അതെങ്ങനെ മനസ്സിലായി?
ആഹാ, അപ്പൊ നീ പണിയെടുക്കില്ലേ?
അല്ല, ഞാൻ നല്ല അസലായിട്ട് പണിയെടുക്കും. മേഡം ഒന്ന് പിടിച്ചേ, ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം.
ഏ,
ആഹാ, ഞാൻ പണിയെടുക്കണ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ആഹാ, എവിടെ?
നീ ഇതെന്ത് ചെയ്യാൻ പോവാ? എടാ എടാ നിർത്തടാ, എടാ നിർത്താൻ.
എന്ത് പറ്റി മാഡം?
നീ പൈപ്പ് നന്നാക്കാൻ വന്നാണോ അതോ മിറ്റം കിളയ്ക്കാൻ വന്നാണോ?
സോറി, പണിയെടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഇത്തിരി ആവേശം കൂടി പോയതാ.
അത്ര ആവേശം അങ്ങോട്ട് കാണിക്കണ്ട കേട്ടോ. ആ, കുറച്ച് ആവേശം അങ്ങ് കുറച്ചിട്ട് ആ ലീക്കായ സ്ഥലം പോയി നോക്ക്, എവിടെയാ പൊട്ടിയിരിക്കുന്നെന്ന്.
അല്ല, അത് പിന്നെ
ഹാ, പോയി തെരഞ്ഞു നോക്കടാ. എന്നാ ആവേശം കുറയ്ക്കാൻ പറഞ്ഞപ്പോ നീ ഇത്രയ്ക്ക് അങ്ങോട്ട് കുറയ്ക്കണ്ട, പോയി തെരഞ്ഞു നോക്ക്.
അല്ല
ഹാ, നീ എന്ത് നോക്കിയിരിക്കടാ? എടുക്കടാ മമ്മട്ടി.
ഏ
എടാ എടുക്കാൻ നിന്നോട്. പോയി നോക്കിയേ.
ഓ, ഇതാണ് ഗൾഫുകാരൻ ഗീവറീസിന്റെ വീട്.
അതെ.
അപ്പൊ ഗീവറീസ് ഇവിടെ ഇല്ലല്ലേ?
ഏ, അയാളിവിടെ ഉണ്ട്.
പിന്നെന്തിനാ അയാള് ഗൾഫുകാരൻ ഗീവറീസ് എന്ന് വിളിക്കണേ?
അതെ, ഇന്നലെ ഞാൻ പറഞ്ഞത് മറന്നുപോയാ?
എന്ത്? അതിന് ഇന്നലെ ഈ കാര്യം നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
അതല്ല, ഇങ്ങനെ മുട്ടിന് മുട്ടിന് സംശയം ചോദിക്കണത് എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞത്.
ആ,
മിണ്ടാണ്ടിരിക്ക്.
ദേ അവിടെ ബെല്ല്.
ആരാ?
ആ, ഗിവർഗീ സാറില്ലേ?
ഇല്ല, പുറത്തു പോയേക്കുവാ.
ഗീവറീസിന്റെ മോളായിരിക്കും അല്ലേ?
അല്ല, ഞാനിവിടുത്തെ സർവന്റാ.
ആഹാ, ആ ഈ സർവന്റ് എന്ന് പറയുമ്പോ ഗീവറീസിന്റെ ആരായിട്ട് വരും?
ഒന്ന് മിണ്ടാണ്ടിരിക്ക്. മനുഷ്യനെ നാറ്റിക്കാനായിട്ട് വല്ല അടുത്ത ബന്ധുക്കളുമായിരിക്കും.
നിങ്ങളാരാ?
അത്
ഞാൻ പറഞ്ഞോളാം. അതെ, ഞാൻ പ്ലംബർ പൈലി, ഇതെന്റെ പണിക്കാരനാ.
ഏ ഞാനും ഇവന്റെ അച്ചാച്ചനും കൂടിയാ.
അതിവിടെ ആരെങ്കിലും ചോദിച്ചാ?
അല്ല, നിങ്ങൾ എന്തിനു വന്നതാ?
ഞങ്ങളിവിടെ ഒരു പൈപ്പ് പൊട്ടിക്കാനായിട്ട്, അല്ല പൊട്ടിയ പൈപ്പ് ശരിയാക്കാനായിട്ട് ഗിവറി സാറ് വിളിച്ചു പറഞ്ഞിട്ട് വന്നതാ.
പൈപ്പ് പൊട്ടിക്കാനോ? ഓ, അത് പുറകുവശത്താ. വാ, ഞാൻ കാണിച്ചു തരാം.
ആ വാ, അപ്പുറത്താണ്.
ആരാ?
ഏ ചേച്ചി, ഞാൻ പ്ലംബർ പൈലി. ഗിവർഗീസ് സാറ് വരാൻ പറഞ്ഞിരുന്നേ പൈപ്പ് ശരിയാക്കാൻ.
ആഹാ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ? പണിക്കാരൻ നേരത്തെ വന്നല്ലോ.
ആഹാ, എടാ വേറെ പണിക്കാരൻ വന്നു, എന്നാ നമുക്ക് പോവാം.
ഒന്നും മിണ്ടാടി അവിടെ നിന്ന്. വേറെ പണിക്കാരനാ ഇത്. ഗിവർഗീസ് സാറ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. വേറെ ഏത് പണിക്കാരനാ വന്നത്?
ഒരു വിജയൻ,
ഏ ദൈവമേ, എന്നിട്ട് അവനെവിടെ?
അയാൾ അവിടെ പൈപ്പ് തിരയുന്നുണ്ട്.
പൈപ്പ് തെരയണമെന്നാ?
ആ, പുറകില്.
എവിടാ? ഒന്നും മാറി മേഡം, ബായിങ്ങട്.
ആ
എന്റെ ദൈവമേ, അവൻ തെരഞ്ഞു തെരഞ്ഞ് അവിടെ മൊത്തം കൊളോക്കിയല്ല. നിർത്താ പണി.
അത് അത് പിന്നെ ആശാന ഈ
ആ
ആരോട് ചോദിച്ചിട്ടാ മരത്തല നീ പണി തുടങ്ങിയത്?
അത് പിന്നെ ഈ മാടം പറഞ്ഞിട്ടാണ്.
ഏ
എടാ, കഴിഞ്ഞ മാസമേ ആ ബേക്കറി നടത്തുന്ന സുമേഷിന്റെ വീട്ടിലേ ഒരു ടാപ്പ് മാറ്റാൻ പറഞ്ഞിട്ട് അവസാനം ഏതാണ്ട് അവിടുത്തെ പ്ലംബിംഗ് വർക്ക് മൊത്തം പൊളിച്ച് പണിത് കൊടുത്തിട്ടാ അവിടെ നിന്ന് എനിക്ക് പോരാൻ പറ്റിയത്. അതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. ഇനി നീ മറന്നാലും ഞാനൊന്നും മറന്നിട്ടില്ല. അതുകൊണ്ട് പൊന്നു മോൻ ദേ ഇനി കൂടുതൽ പണിത് എന്നെ സഹായിക്കാൻ നിൽക്കരുത്. ഇത്രയും വലിയ വീട്ടിൽ പ്ലംബിംഗ് വർക്ക് മൊത്തത്തിൽ ചെയ്തു കൊടുക്കാനുള്ള ശേഷി എനിക്കിപ്പോ ഇല്ലാത്തത് കൊണ്ടാടാ.
ആഹാ, അപ്പൊ പണി അറിയാതെയാണോടാ നീ ഇതൊക്കെ ചെയ്തത്? ഇങ്ങോട്ട് കൊണ്ടുപോടാ മമ്മൂട്ടി.
ഞാൻ പണി പഠിക്കുന്ന അപ്രന്റീസാണ്. മാഡം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്തത്.
ഞാൻ പറഞ്ഞത് വെച്ച് നിനക്ക് പണി അറിയാൻ പാടില്ലായിരുന്നെങ്കിലേ അത് പറഞ്ഞാ പോരായിരുന്നോ?
അതെ, ഇവിടെ ഇങ്ങനെയൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടേ പൈപ്പ് വല്ലതും ലീക്കായാ എന്ത് ചെയ്യോടാ?
ഇനിയിപ്പോ ഇതാണ് ശരിയാക്കിയാ പോരെ?
ഏ
ആ,
ആഹാ, അപ്പൊ ലീക്ക് ഉണ്ടാക്കിയിട്ട് ശരിയാക്കാൻ വന്നാണോ നീയൊക്കെ?
ഒരിക്കലും അല്ല സഹോദരി.
ആ
അല്ലേ തന്നെ മെയിൻ ആൾക്കാർ വരുന്നതിന് മുമ്പ് ഒരു ഹെൽപ്പർ പണി തുടങ്ങാൻ പാടുണ്ടോ?
അയ്യോ, ദേ പിന്നെയും വെള്ളം വന്നോണ്ടിരിക്കുന്നു.
ആ, എവിടെ?
ഏ
എന്റെ ദൈവമേ, പൈപ്പ് പൊട്ടിച്ചാ നീ.
ഇത് ഞാൻ വരുമ്പോ ഉണ്ടായിരുന്നതാ.
മിണ്ടാണ്ടിരുന്നോളാം, അല്ലെങ്കിൽ ഈ മമ്മട്ടിയോട് തലയാ വെട്ടി പൊളിക്കും.
ഓ
എന്താ അവിടെ
ഏ
എന്താ അവിടെ ഒരു ബഹളം?
ഹേ, ഒന്നുമില്ല, ഇതൊരു പൈപ്പ് പൊട്ടിയതാ, ചേട്ടൻ പോയിക്കോ.
ഏ, ചേട്ടൻ പോയിക്കോളാനോ? എന്റെ വീട്ടിൽ നിന്ന് ഞാൻ അവിടെ പോവാനാ? ആരടാ വയലിത്?
എന്റെ പണിക്കാരാണ് സാറേ.
ഞാൻ എന്റെ അച്ചാച്ചനും കൂടിയാ.
ഒന്നും മിണ്ടാണ്ടിരിക്ക്. ഇതാണ് ഗിവർഗീസ് സാറ്.
അയ്യോ ക്ഷമിക്കണം സാറേ, എനിക്ക് ആളെ മനസ്സിലായില്ല.
ആ, പണി ഇതുവരെ തുടങ്ങിയില്ലേടാ.
പണി തുടങ്ങുന്നതിന് പകരമേ ഇവന്മാര് പുതിയ പണികൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
പുതിയ പണിയോ?
ആ
ആ അതൊന്നുമില്ല സാറേ, ഒരു പൈപ്പ് പൊട്ടിയല്ലേ, അതിപ്പോ തന്നെ ശരിയാക്കി തന്നേക്കാം.
ഉം, എന്തായാലും അത് ഇന്ന് തന്നെ ശരിയാക്കിയേക്കണം. ടാങ്കിലേക്ക് വെള്ളം കയറ്റാനായിട്ട് വാൽവ് തുറന്നാ ഇവിടെ മുഴുവൻ വെള്ളക്കെട്ടായിരിക്കും.
അത് ഞാൻ ചെയ്യാം സാറേ. ആദ്യം ഒന്ന് നോക്കട്ടെ എന്താ കുഴപ്പമുള്ളതെന്ന്.
ആ ആ ക്ലാരെ, ഇവർക്ക് കുടിക്കാൻ ചായ കൊടുക്ക്.
ശരി സാറേ.
ആ, നീ അപ്പുറത്തേക്ക് ചെല്ല്.
ഉം ഉം.
ആ എടാ പൈലി, ദേ നീ ഇവിടെ എന്താ കുഴപ്പമെന്ന് നോക്കി.
ആ എന്റെ സാറേ, ഇത് അഞ്ചു മിനിറ്റത്തെ കാര്യമുള്ളൂ.
ഇത് ശരിയാക്കാനാ?
ശരിയാക്കാനല്ല, എന്താ കുഴപ്പമെന്ന് കണ്ടുപിടിക്കാൻ.
ആ എന്നാ നീ വേഗം കണ്ടുപിടിക്ക്.
ആ ഇപ്പൊ ശരിയാക്കാം. ആ മമ്മട്ടിക്കണ സാറേ.
ഏ
അല്ല ഞാൻ എടുത്തോളാം.
ആ.
അയ്യോ, ഇവൻ വന്ന് കൊളോക്കി വെച്ചിട്ടേ ബാക്കിയുള്ളവന്റെ പാട്. വല്ല ആവശ്യമുള്ള കാര്യമാണത് കാണിച്ചു വെച്ചേക്കണത്. പത്രാസിനൊന്നും ഒരു കുറവില്ല, പക്ഷെ കാശിന്റെ കാര്യം വരുമ്പോ വെറും വർക്കീസാണ്.
നീ ആരുടെ കാര്യ പറയുന്നത്?
വേറെ ആരുടെ? ആ ഗിവർഗീസിന്റെ
എന്താടാ?
പൈപ്പ് ശരിയാക്കാനായിട്ടേ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കാര്യം പറഞ്ഞപ്പോഴേ അയാൾ പറയണത് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്ന്. ഞാനെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ്?
അല്ല, അപ്പൊ സാറ് സാധനങ്ങൾ മേടിക്കാൻ കാശ് തന്നില്ലേ?
തന്ന് ആകെ പഴ അഞ്ഞൂറ് രൂപ തന്ന്. ഈ കെട്ട സാധനമൊക്കെ ഞാൻ എങ്ങനെ വാങ്ങാനാണ്? സാധനം കൊണ്ടുവന്നെങ്കിലേ ഓട്ടോക്കൂലി കൊടുക്കണം നൂറ് രൂപ.
ഈ കാശ് തികയില്ലെന്ന് ആശാന് പറയാൻ പാടില്ലായിരുന്നു.
ഏ നീ മുണ്ടരുത്. അവിടെ മൊത്തം തെരഞ്ഞ് കൊളോക്കി വെച്ചിട്ട്.
അതിന് രണ്ടാമത് എറിഞ്ഞപ്പോ ആശാനല്ലേ പൈപ്പ് പൊട്ടിച്ചത്.
ആഹാ, ഇപ്പൊ ആശാനെ കുറ്റം പറഞ്ഞ മര്യാദകളൊക്കെ ഡിസ്മിസ് ചെയ്ത് ഞാൻ.
എന്ത്?
എടാ കൊന്നുകളയൊന്നും എടാ പറഞ്ഞടാ. അപ്പൊ പുള്ളി പറഞ്ഞണേ പഴയ സാധനം വെച്ച് ചെയ്താ മതിയെന്ന്. ഇങ്ങനെ ഉണ്ടാ പിശുക്ക്?
അതിന് ഈ പൈപ്പ് സാധനങ്ങളൊക്കെ പഴയത് എവിടെ നിന്ന് ഒപ്പിക്കാനാ?
അതൊക്കെ എനിക്കറിയാം. എത്ര കൊല്ലു ഞാനീ പണി തുടങ്ങിയിട്ട്. ബാ ഇങ്ങട് ബാ.
ആ
ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും, ദുർമാർഗത്തിൽ ചരിക്കുന്നവൻ കുഴിയിൽ വീഴും. സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം.
ഈ അച്ചാച്ചനിപ്പ ഇത്തിരി കുഴപ്പമാണെന്ന് തോന്നുന്നു.
ആശാന് ദൈവദോഷം പറയരുത്.
ആ
അച്ചാച്ചന് ഒരു കുഴപ്പമില്ല. എത്ര വേഗം പണിയൊക്കെ പഠിച്ചത്.
ഉം
സമയത്തിന്റെ കാര്യത്തില് എന്താ കൃത്യനിഷ്ഠ.
എടാ, എന്നിട്ടിപ്പോ നമ്മ വന്നിട്ട് ഇത്ര നേരമായില്ലേ? ആളെവിടെ?
അതിന് അച്ചാച്ചനോട് എട്ട് മണിയല്ലേ പറഞ്ഞത്?
ആ ആ
ഇപ്പൊ മണി ഏഴ് നാൽപ്പതിലായുള്ളൂ. ആശാൻ നോക്കിക്കോ, കൃത്യം എട്ട് മണിക്ക് അച്ചാച്ചൻ കവലയിലുണ്ടാവും.
ഉം
ആളും മിടുക്കനാ. എന്റെ അഭിപ്രായത്തിലേ ആശാനേക്കായി നല്ല പണിക്കാരനാ.
ഏ
അല്ല ആകും, നല്ല പണിക്കാരനാകുമെന്ന് പറഞ്ഞതാ കുറച്ച് കഴിയുമ്പോ. ആ
ആ
എടോ പൈലി,
ഏ
ആ സാറേ,
എടോ എത്ര ദിവസം എടോ തന്നോട് പറയാൻ തുടങ്ങിയിട്ട്? രണ്ടു ദിവസം വന്ന് പണിതിട്ട് പോയതല്ലേ? ബാക്കി പ്ലംബിംഗ് വർക്ക് എപ്പോൾ ചെയ്യും?
എന്റെ ഫ്രണ്ട് സാറേ, എന്റെ തിരക്കൊന്ന് മാറണ്ടേ?
എടോ തനിക്ക് തിരക്കാണെങ്കിൽ താൻ വരണ്ട.
ഉഫ്.
തൻ്റെ അച്ചാച്ചന ആരാണ് കൂടെ ഉണ്ടായിരുന്നത്? അയാൾ വന്നാൽ മതി. താൻ വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഏ
അത് ആശാന്റെ അച്ചാച്ചനാ, അമ്മയുടെ ആങ്ങള.
ആ നല്ല ബെസ്റ്റ് പണിക്കാരനാ.
വെള്ളിയുടെ മാറ്റ് മൂശയിലൂടെയും സ്വർണത്തിന്റെ മാറ്റ് ചൂളയിലൂടെയും എന്ന പോലെ മനുഷ്യന്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലൂടെ നിർണയിക്കപ്പെടുന്നു. സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
അയാളെ വിട്ടാൽ മതി. ദേ സഹായത്തിന് ഇയാളെ. താൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ദൈവത്തെ ഓർത്ത് എൻ്റെ വീടിൻ്റെ പണി പെട്ടെന്ന് തീർത്തുക. എടോ, ഞാൻ വെറുതെ പറഞ്ഞല്ല, അയാളെ വിശ്വസിക്കാൻ പറ്റിയ കക്ഷിയാ തൻ്റെ അച്ചാച്ചനെ. എങ്കിൽ പിന്നെ ഞാൻ ചെല്ലട്ടെ. അപ്പം എല്ലാം പറഞ്ഞ പോലെ പെട്ടെന്ന് വേണം. തനിക്ക് പൈസ വല്ലതും വേണോ?
ആ
അല്ലേ വേണ്ട, ഞാൻ അവിടെ വരുമ്പോൾ തരാം. അപ്പോൾ ശരിയെന്നാ. ഉം.
ഇങ്ങോട്ട് മാറിക്കിടങ്ങട്,
ഞാൻ പറഞ്ഞില്ല ആശാനെ, എല്ലാവർക്കും അച്ചാച്ചനെ പറ്റി നല്ല അഭിപ്രായ.
ഒന്നും മിണ്ടാണ്ട് അങ്ങോട്ട് നടക്കണ. ആ
അതെ, ഞാൻ ആലോചിക്കാണേ, നമ്മളിവിടെ പണി ചെയ്ത് പോയിട്ട് മൂന്ന് മാസം പോലും ആയിട്ടില്ല. ഇന്ന് പിന്നെ പെട്ടെന്ന് വിളിപ്പിച്ചെന്തിനാ? ഇനിയിപ്പോ പണി ശരിയാവായിട്ടാണോ?
ഇതേ കരുനാക്ക് വലിച്ചൊന്നും പറയല്ലേ.
എന്റെ കരിനാക്കൊന്നല്ല, നല്ല ഒന്നാം തരം നാക്കാ. അതേ,
ആയിക്കോട്ടെ, എന്നാൽ ഇതേ പണിത പണി തന്നെ പണിയാനല്ല. നമ്മൾ അന്ന് പണിത് പുറത്ത്, എന്നാ ഇന്ന് വിളിച്ചിരിക്കുന്നതേ അകത്തെന്തോ തകരാറുണ്ട്, അത് ശരിയാക്കാൻ വേണ്ടിട്ടാ.
ആ അകത്താണല്ലേ.
പിന്നെ ഗൾഫുകാരനല്ല അമേരിക്കക്കാരനായാലും ജർമ്മൻകാരനായാലും എങ്ങനെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ചെറിയ ബുദ്ധി വേണ്ടടുത്ത് ചെറിയ ബുദ്ധി, വലിയ ബുദ്ധി വേണ്ടടുത്ത് വലിയ ബുദ്ധി, ഇനി അതിബുദ്ധി വേണ്ടടുത്ത് അതിബുദ്ധി. എങ്ങനെയായാലും ഇവരെയൊക്കെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് ഈ പൈലക്ക് കൃത്യമായിട്ടറിയാം.
തനിക്കു ശേഷം എന്തു സംഭവിക്കുമെന്ന് പറയാൻ ആർക്കും സാധിക്കുകയില്ല. വരാനിരിക്കുന്നത് ആരും അറിയുന്നില്ല. എങ്കിലും ഭോഷൻ അതിഭാഷണം ചെയ്യുന്നു. സഭാപ്രസംഗകൻ പത്താം അധ്യായം പതിനാലാം വാക്യം.
എടാ, ആളുകളെ കൈകാര്യം ചെയ്യാൻ ഇങ്ങനെ പെടാപ്പാട് വിടുന്നതിനും ഭേദം ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത കാണിച്ച പോരെ, സത്യസന്ധത കാണിച്ച പോരെ, ബാക്കിയൊക്കെ താനെ ശരിയായിക്കോളൂ.
ഏ ആഹാ, അതെനിക്കൊരു താങ്ങാണല്ല. ദേ പാല് തന്ന കൈക്കിട്ട് കൊത്താൻ നിൽക്കരുത്. അച്ചാച്ചാടെ ഒരു അച്ചാച്ചൻ.
അല്ല, ഞാൻ പറഞ്ഞത് അത്.
മതി മതി, കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. ഉം എനിക്കെല്ലാം മനസ്സിലാവണ്ടിട്ടാ. ആ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. തലയിരിക്കുമ്പോ വാലാടാൻ നിക്കണ്ട. ഇവിടെ ഞാൻ ആശാനും അച്ചാച്ചൻ ശിഷ്യനുമാണ്.
ഉം.
അച്ചാച്ചനും മരുവനൊക്കെ വീട്ടില്. ആവശ്യമില്ലാത്ത ഉപദേശങ്ങളെ എനിക്ക് ആവശ്യമില്ല. ഉപദേശം കൂടിയാ കഞ്ഞുകൂടി മുട്ടും. അത് ഓർമ്മിച്ച് വെക്കണം, നല്ലതാണ്. ഭയങ്കര. ആ.
വാ.
ഞാനടിക്കാം.
ആ ബെല്ലടിക്ക്. ആ
ഓ വന്നോ? ദേ വന്നിരിക്കുന്നു നിങ്ങളുടെ പ്ലംബിങ്ങുകാര്.
ഏ
ആ,
എന്റെ സാറേ, ഇവിടുത്തെ പ്ലംബിങ് മൊത്തം കംപ്ലൈന്റ് ആണല്ലോ എപ്പോഴും. ഇതിപ്പോ തൊട്ടടുത്ത് ഞാൻ ഉള്ളത് കൊണ്ട് കൊള്ളാം, ഇല്ലെങ്കിൽ കാണായിരുന്നു.
നീ ഇവിടെ ഉള്ളത് കൊണ്ടുള്ള കുഴപ്പമേ ഉള്ളൂ.
ഏ എങ്ങനെ?
എടാ, നീ ആ പിറകുവശത്തൊന്ന് പോയി നോക്കിയേ.
അല്ല, കംപ്ലൈന്റ് അകത്താന്നല്ലേ പറഞ്ഞത്?
അകത്തൊരു കംപ്ലൈന്റും ഇല്ല, കംപ്ലൈന്റ് പുറത്താ.
ഏ
നീയൊക്കെ അന്ന് പണിത് വെച്ചിട്ട് പോയില്ലേ? അതൊന്ന് പോയി നോക്ക്. മൊത്തം വെള്ളക്കെട്ടാ. എനിക്കവിടെ വല്ല മീൻകൃഷിയും ചെയ്യാം, അത്രയ്ക്കുണ്ട് വെള്ളം.
അല്ല, അതെങ്ങനെ സംഭവിച്ചു?
നിന്റെയൊക്കെ പണിയുടെ ഗുണം അല്ലാതെന്താ? ചെന്ന് നോക്ക.
അല്ല, അങ്ങനെ വരാൻ വഴിയില്ലല്ലേ.
നീ എന്താടാ ആളെ പൊട്ടനാക്കാ? തട്ടിക്കൂട്ട് പണിയും ചെയ്ത് വെച്ച് എന്നെ പറ്റിച്ചിട്ട് പോകാന്ന് വിചാരിച്ചോ?
അതെ സാറേ, സാറിങ്ങനെ പണീനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
നിലവാരമില്ലാത്ത പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് പണി ചെയ്താ ഏ ഇതേപോലെ പെട്ടെന്ന് ലീക്ക് ഉണ്ടാവും. ആ അതിന് പണിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പഴയ സാധനങ്ങളാ?
ആ ഏ നീ ചുമ്മാ ഇരാ, ഇത് പിന്നെ പറയണ്ടേ.
അച്ചാച്ചൊന്നും മുണ്ടാണ്ടിരുന്നേ.
അതെ സാറേ, അന്ന് ആ പണി പുതിയ സാധനങ്ങൾ ഉപയോഗിച്ച് നന്നായിട്ട് ചെയ്തിരുന്നെങ്കിലേ ഇപ്പൊ ഈ കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
ആ,
അന്ന് സാറിന് കാശ് കൊടുക്കാൻ വയ്യായിട്ട് കുറഞ്ഞ വിലയ്ക്ക് ഇവൻ പഴയ സാധനങ്ങൾ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആ പണിയാ തീർത്തു. എന്നിട്ട് ഇവനോട് എങ്ങനെയാണോ പെരുമാറേണ്ടത്?
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പല്ലേ? എന്റെ കയ്യിൽ നിന്ന് മൂവായിരം രൂപയും പിന്നെ പണിക്കാശ് വേറെ വാങ്ങിച്ചിട്ട് നീ പണി ഒപ്പിച്ചല്ലേ? അപ്പൊ ഇവൻ പറഞ്ഞത് ശരിയാ, ഇവനോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. എടാ,
അയ്യോ
എന്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ കാശ് വാങ്ങിച്ചു പോയിട്ട് നീ പഴയ സാധനം കൊണ്ട് പണി തീർത്ത് എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ?
അയ്യോ
ക്ഷമിക്കണം സാറേ, ഒരബദ്ധം പറ്റിപ്പോയതാണ്. ആ കാശ് ചെലവായി പോയി.
ഒന്ന് കൊടുക്കേട്ടാ അങ്ങോട്ട്.
നിന്നെ ഇന്ന് ഞാൻ
അയ്യോ വേണ്ട, ഒന്നും ചെയ്യരുത്.
അയ്യോ സാറേ, അയ്യോ സാറേ, വേണ്ട വേണ്ട സാറേ, വേണ്ട സാറേ, വേണ്ട, അവനെ
ആ
ഇയാൾ എന്തിനാ ഇതിന്റെ ഇടക്കിടന്ന് തൂങ്ങുന്നേ?
തല്ലരുത്.
അങ്ങോട്ട് മാറി നിൽക്കടോ.
എടാ പൈലി, നീ അപ്പോ അന്ന് ഞങ്ങളോട് കള്ളം പറയായിരുന്നല്ലേ? സാറേ, സാറ് ഞങ്ങളോട് ക്ഷമിക്കണം. പുതിയ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടുവന്ന് ഞങ്ങളത് ഉടനെ ശരിയാക്കി തരാം.
ഇത്രയായിട്ട് ഇനി നിന്നെ ഞാൻ വിശ്വസിക്കണോ?
സാറേ, ഇത് പൈലിയല്ല പറയുന്നത്, ഞാനാ. ഈ പണി സാറിന് ഇന്ന് തന്നെ ഞാൻ തീർത്തു തരും. തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടാ ഈ പീറ്റർ ഇത് പറയുന്നത്. സാറിന് ഇതിന്റെ പേരിൽ പത്ത് പൈസ ഇനി മുടക്കണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
ആ, ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ലീക്ക് മൊത്തം മാറ്റി എനിക്ക് കംപ്ലീറ്റ് പണി തീർത്തു തരണം, കേട്ടോടാ?
ശരി സാറേ.
ആ.
നീ അങ്ങോട്ട് ചെല്ല്.
ഉം.
മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. പ്രഭാഷകൻ നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം.
ആ അടുത്ത വർക്ക് നമുക്ക് ചെയ്യാം. ആ okay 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 okay. ആ അയ്യോ, എന്നാലും ഈ ഗീവർഗീസ് സാറേ എന്തിനാണ് ഈ പള്ളിയുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? പിന്നെ വേറൊരു കാര്യം, അച്ചാച്ചൻ കറക്റ്റ് സമയത്ത് പുള്ളിക്ക് വേണ്ടി ആ വർക്ക് ചെയ്ത് കൊടുത്തില്ലേ, പുള്ളിയുടെ മുമ്പിൽ എനിക്കൊരു ഇമ്പ്രഷനായി. ഇനി ഇവിടെ വരാൻ പറഞ്ഞ എന്തിനാണാവോ? ഇനി പള്ളിയുടെ പണി വല്ല ഏൽപ്പിക്കാനാണോ? അല്ല, അച്ഛനായിട്ട് പുള്ളിക്കാരൻ നല്ല ടെൻഷനാണേ. അങ്ങനെ ആണെങ്കിൽ ആ വർക്ക് നമുക്ക് ആത്മാർത്ഥമായിട്ടങ്ങ് ചെയ്ത് കൊടുക്കണം.
അത് നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ഏ അല്ല, ഇത് ആരീ കാണിങ്ങൾ വന്നത്?
ആ നിർത്ത് നിർത്ത്.
ഏ ആരാണ്?
ഹാ
ആ
ഹാ
ആ നമസ്കാരം സാറേ.
ദാ ഇതെന്റെ സുഹൃത്ത് ജോണി, ഭാര്യ ജൂലിയറ്റ്.
ആ
ഓ,
ഞാൻ പൈലി, ഇതെന്റെ പണിക്കാരനാ.
ഞാനും ഇവന്റെ അച്ചാച്ചനും കൂടിയാ.
ആ പിന്നെ ഞാൻ വരാൻ പറഞ്ഞതേ, ഇവര് പുതിയ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ വീടിന്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ആലോചിച്ചപ്പോ ഇവരാഗ്രഹിക്കുന്ന ഗുണങ്ങളൊക്കെയുള്ള ഒരാളാണ് പീറ്റർ.
പീറ്ററെ, നിങ്ങളുടെ വർക്കിനെക്കുറിച്ചും വർക്കിനോടുള്ള ആത്മാർത്ഥതയെക്കുറിച്ചും സത്യസന്ധതയെക്കുറിച്ചും ദാ ഗീവർഗീസ് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങളുടെ വീടിന്റെ ഈ പ്ലംബിംഗ് വർക്ക് പീറ്ററിനെ ഏൽപ്പിക്കാമെന്ന്.
അതെ.
നാളെ രാവിലെ തന്നെ പീറ്റർ എൻ്റെ ഓഫീസിലേക്കൊന്ന് വരണം. ദാ ഇതാണ് എൻ്റെ അഡ്രസ്.
അല്ല സാറേ, ഞാൻ പൈലി.
ഐശ്വര്യമായിട്ട് വാങ്ങിക്കാൻ പറ പൈലി.
ആ വാങ്ങിക്കാ ചാച്ചാ.
ആ
ആ
ആ അപ്പൊ ശരി, നമുക്ക് പോവല്ലേ? ആ
ഓക്കെ, വാ.
ആ
ആ ശരി എന്നാ.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.